Malaikottaivaliban എന്ന സിനിമയുടെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ട് നിരവധി അഭിമുഖങ്ങൾ നടന്നിരുന്നു. ഇതിൽ നിന്നും ചിത്രത്തിലെ കഥാപാത്രങ്ങളെക്കുറിച്ച് നമുക്കൊരു ഐഡിയ കിട്ടുകയുണ്ടായി. അതിൽ തന്നെ മലൈക്കോട്ടൈ വാലിബൻ എന്ന സിനിമയിൽ ഒരു വില്ലൻ കഥാപാത്രമായി എത്തുന്നത് ഡാനിഷ് സെയ്ദ് എന്ന് പറയുന്ന കന്നഡ താരമാണെന്ന് വ്യക്തമാകുകയും ചെയ്തു. ചമതകൻ എന്ന കഥാപാത്രത്തെയാണ് ഡാനിഷ് അവതരിപ്പിക്കുന്ന ഈ നെഗറ്റീവ് കഥാപാത്രം എത്തുന്നത്. ഈ കഥാപാത്രത്തെക്കുറിച്ച് Mohanlal പറഞ്ഞ ഒരു കാര്യം വലിയ രീതിയിൽ കൗതുകമാകുകയും ചെയ്യുന്നുണ്ട്. ഒരു വന്യജീവിയുടെ റെഫറൻസ് ആണ് വാലിബനിലെ ഡാനിഷ് സെയ്ദിന്റെ കഥാപാത്രത്തിനായി ലിജോ ഉപയോഗിച്ചിരിക്കുന്നത്. ഇതാവട്ടെ Mohanlal ഇന്റെ നിർദ്ദേശപ്രകാരവും ആണ്. ഹൈന അഥവാ കഴുതപ്പുലിയുടെ റെഫറൻസ് ആണ് ഈ കഥാപാത്രത്തിനായി ഉപയോഗിച്ചിരിക്കുന്നത്. ഒരു അഭിമുഖത്തിലായിരുന്നു Mohanlal തന്നെ ഇക്കാര്യം വെളിപ്പെടുത്തിയത്. പ്രസ്തുത റോളിനെ കുറിച്ച് ലിജോയോട് സംസാരിച്ച സമയത്ത് താൻ തന്നെയാണ് ഈ നിർദ്ദേശം വെച്ചതെന്ന് Mohanlal പറഞ്ഞു. കർക്കശ സ്വഭാവമുള്ള ഒരു മൃഗമാണ് കഴുതപ്പുലി. ഒരു ഇരയെ നോട്ടമിട്ടാൽ അതിൽ നിന്നും പിന്തിരിയുന്ന പ്രശ്നം അതിനെ സംബന്ധിച്ച് ഉദിക്കുന്നില്ല. സിനിമ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും ഡാനിഷിന്റെ കഥാപാത്രം ഒരു മൃഗത്തെ പോലെയാണെന്ന്. കഥാപാത്രമായി അദ്ദേഹം രൂപാന്തരം പ്രാപിച്ചിരിക്കുന്നത് വിസ്മയകരമാണ്. Mohanlal ഇന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു. വാലിബന്റെ കഥ പറയാനായി ലിജോയെ ആദ്യം കണ്ടപ്പോൾ തന്നെ അദ്ദേഹം ചോദിച്ചത് ഹൈനയുടെ വീഡിയോസ് കാണാറുണ്ടോ എന്നായിരുന്നുവെന്ന് ഡാനിഷ് തന്നെ പറയുന്നു. ആദ്യം കേട്ടപ്പോൾ ഇതെന്താണെന്ന് തോന്നിയെന്നും എന്നാൽ പിന്നീട് കഴുതപ്പുലിയുടെ നിരവധി വീഡിയോകൾ കണ്ടെന്നും ചിത്രീകരണ സമയത്ത് അത് ഏറെ ഉപകാരപ്പെട്ടുവെന്നും ഡാനിഷ് പറയുകയും ചെയ്തു. ഒരു സീനിന്റെ ചിത്രീകരണത്തിനിടെ ലിജോ എന്നോട് വന്ന് പറഞ്ഞു, ഹൈന ചിരിക്കുന്നത് അറിയാമോ, അതാണ് നമുക്ക് വേണ്ടത്. ഇതും പറഞ്ഞ് അദ്ദേഹം ക്യാമറയ്ക്ക് പിന്നിലേക്ക് പോയി. പിന്നീട് ഞാൻ ചെയ്ത പെർഫോമൻസ് ലിജോ ഉൾപ്പെടെ എല്ലാവർക്കും തൃപ്തികരമായിരുന്നുവെന്നും ഡാനിഷ് പറഞ്ഞു. ഡാനിഷിന്റെ മലയാളം അരങ്ങേറ്റമാണ് മലൈക്കോട്ടൈ വാലിബൻ. അതുപോലെ തന്നെ Mohanlal ഇന്റെ വേഷവും മലൈക്കോട്ടെ വാലിബനിൽ വലിയ രീതിയിൽ ചർച്ചയായ ഒരു സംഭവമായിരുന്നു. കാരണം Mohanlal ഇന്റെ ലുക്ക് ഒരു പ്രശസ്ത ഇതിഹാസ സംവിധായകൻ അക്കിര കുറസോവയുടെ യോജിങ് ബോയിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടതാണെന്ന് മലൈക്കോട്ടൈ വാലിബൻ എന്ന ഊഹാപോഹങ്ങൾ നേരത്തെ ഉണ്ടായിരുന്നു. അതിൽ തന്നെ ആ ചിത്രത്തിലെ കഥാപാത്രത്തിന്റെ ലുക്കാണ് Mohanlal ഇന് കൊടുത്തിരിക്കുന്നത് എന്ന പ്രചാരണവും. എന്നാൽ ഇതിനെക്കുറിച്ച് വ്യക്തമായൊരു മറുപടി പറഞ്ഞിരിക്കുകയാണ് അണിയറ പ്രവർത്തകർ. അടുത്തിടെ ക്ലബ് എഫിന് നൽകിയ അഭിമുഖത്തിൽ ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ചിത്രത്തിന്റെ ഒരു ലുക്ക് ജപ്പനീസ് സാമുറായിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ടതാണെന്ന് Mohanlal വെളിപ്പെടുത്തുകയും ചെയ്തു. കഥാപാത്രത്തിന്റെ കാഴ്ചപ്പാട് നിർദ്ദേശിച്ചത് Mohanlal തന്നെയാണെന്ന് ടിനു പാപ്പച്ചനും വെളിപ്പെടുത്തുകയുണ്ടായി. Mohanlal ഇന്റെ ഈ കോൺട്രിബ്യൂഷനെ കുറിച്ചാണ് ആരാധകരും വലിയ കൗതുകത്തോടെ നോക്കുന്നത്. കാരണം Mohanlal എന്ന നടൻ അടുത്തിടെയാണല്ലോ സംവിധായകനായി മാറിയത്. സംവിധായകൻ Mohanlal പല സ്ഥലങ്ങളിലും ഉദിച്ചു വരുന്നു എന്നതാണ് ആരാധകർ പോലും പറയുന്നത്. എന്തായാലും Mohanlal ഇന്റെ ഈ വ്യത്യാസങ്ങൾ ആരാധകരെയും വല്ലാതെ വിസ്മയിപ്പിക്കുന്നുണ്ട്. ഇങ്ങനെ ചില കാര്യങ്ങളും വലിയ രീതിയിൽ മലൈക്കോട്ടെ വാലിബനുമായി ബന്ധപ്പെട്ട് കൗതുകം ആകുന്നതുമുണ്ട്.